ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ പല പല വാർത്തകൾ വരുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു വാർത്ത അങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം വടക്കേ ഇന്ത്യയിലൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ നടക്കും, പക്ഷേ ഇത് കേരളമാണ്. കാരണം കേരളത്തിൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഇത്തരത്തിലുള്ള അജണ്ടകളൊന്നും നടപ്പാക്കാൻ നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചു കൊടുക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം കൊച്ചി കാനറ ബാങ്കിലെ ഒരു മാനേജർ അവിടുത്തെ സ്റ്റാഫുകളോട് പറയുന്നു, ഇവിടെ വന്നിരുന്ന് ബീഫൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അത് ഞാൻ അനുവദിക്കത്തില്ല എന്ന്. അന്ന് അത് നീ അങ്ങ് യോഗി ആദിത്യനാഥും അതുപോലെ തന്നെ നരേന്ദ്രമോദിജിയൊക്കെ ഭരിക്കുന്ന അങ്ങോട്ട് പോയി തള്ളിയാൽ മതി, കേരളം അത് വേറെയാണ് എന്ന് ആൺകുട്ടികൾ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകൾ തെളിയിച്ചു കൊടുത്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക വാർത്തകൾ മാത്രം ചെയ്യുന്ന മാധ്യമങ്ങൾക്കൊന്നും ഇത് എന്താ പറയുക സംപ്രേഷണം ചെയ്യാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് പറയാനോ ഒന്നും അവർ തയ്യാറാകത്തില്ല. മീഡിയ വൺ ആണ് ഇത് ആദ്യം പുറത്തേക്ക് കൊണ്ടുവന്നത് ഈ ഒരു വാർത്ത. പിന്നീട് മറ്റു ചില സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലുമൊക്കെ ഈ ഒരു വാർത്ത വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. എന്താണെങ്കിലും ഈ ഒരു മാനേജർ അതായത് ഈ കാനറ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ നടന്നിരിക്കുന്ന ഈ ഒരു ഇഷ്യൂ, കാരണം അവർ ഇന്ന് ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് പറയും, നാളെ അവർ പറയും ഇന്ന ആൾക്കാർ ഇവിടെ ജോലിക്ക് വരാൻ പാടില്ല എന്ന് പറയും, അല്ലെങ്കിൽ ഇന്ന ഇന്ന വിഭാഗക്കാരൊന്നും ഈ ബാങ്കിൽ പൈസ നിക്ഷേപിക്കരുതെന്ന് പറയും, ഇനി അങ്ങനെ പൈസ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് പൈസ തിരിച്ചു കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു വരുന്ന ഇതുപോലത്തെ ചില സംഘി നാറികൾ നമ്മുടെ രാജ്യത്തിന് അപമാനം തന്നെയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആ പ്രധാനപ്പെട്ട വീഡിയോ ഒന്ന് കാണാം. അതുപോലെ തന്നെ അവിടുത്തെ ആളുകൾ പ്രതിഷേധിക്കുന്നതും നമുക്കൊന്ന് കാണാം. നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
കൊച്ചി കനറാ ബാങ്ക് റീജിയണൽ ഓഫീസിലെ ബീഫ് നിരോധനത്തിൽ പ്രതിഷേധവുമായി ജീവനക്കാർ. ബാങ്കിന് മുന്നിൽ ബീഫ് വിളമ്പിയായിരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം. റീജിയണൽ മാനേജർ അശ്വിനി കുമാറിനെതിരെയായിരുന്നു ജീവനക്കാരുടെ സംഘടനയായ ബെഫിയുടെ പ്രതിഷേധം. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. മുജ്തബ, ഈ ബീഫ് നിരോധിച്ചതിൽ ബീഫ് വെച്ച് തന്നെ പ്രതിഷേധമല്ലേ?
കൃത്യമായി തന്നെ ആ ജീവനക്കാർ, ഈ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ, ബെഫിയുടെ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ആളുകൾ തന്നെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്ന ബൈറ്റ് നമ്മുടെ എഫ് ടി പിയിലുണ്ട്. അതും അതുകൂടി അതിൽ കൃത്യമായി തന്നെ എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ പുതുതായി കൊച്ചി റീജിയണൽ ഓഫീസ് മാനേജർ ചുമതലയെടുത്ത ബീഹാർ സ്വദേശിയായ അശ്വനി കുമാർ, അദ്ദേഹം ജീവനക്കാരോട് ഉൾപ്പെടെ വളരെ മോശമായാണ് ഇടപെടുന്നത്. ഒപ്പം തന്നെ വളരെ ധിക്കാരപരമായും ധാർഷ്ട്യത്തോടും കൂടി ജീവനക്കാരൊരു അടിമകളെ കാണുന്ന പോലെയാണ് പെരുമാറ്റം എന്നതുൾപ്പെടെയുള്ള പരാതി വ്യാപകമാണ്. കഴിഞ്ഞ ദിവസം ഈ നഗരത്തിൽ തന്നെയുള്ള മറ്റൊരു ബാങ്കിലെത്തി വനിതാ ജീവനക്കാരോട് ജീവനക്കാരിയോട് വളരെ മോശമായി തന്നെ പ്രതികരിച്ചു. ആ രൂപത്തിൽ കടുത്ത മാനസിക സമ്മർദ്ദം ഉൾപ്പെടെ ആ ജീവനക്കാരിക്കുണ്ടായി എന്നതുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ചില ജീവനക്കാർ കഴിഞ്ഞ ദിവസം ഈ ഓൾറെഡി ഇരുപത്തി ഒൻപതിന് കൊച്ചി റീജിയണൽ ഓഫീസിലേക്ക് വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സമരം സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ വിവിധ ആക്ഷേപങ്ങളും പരാതികളും ഒക്കെ വരുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായി തന്നെ അതിനു മുമ്പ് തന്നെ ഈ പ്രതിഷേധം തൊട്ടടുത്ത തൊട്ട് മുമ്പുള്ള ദിവസത്തേക്ക് മാറ്റുകയും ജീവനക്കാർ കനറാ ബാങ്ക് ഓഫീസിന് മുന്നിൽ ബീഫ് വിളമ്പി ഭക്ഷണം കഴിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തത്. ആ വിഷയത്തിൽ കൃത്യമായി തന്നെ അവർ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നിരോധനം ഉണ്ടാക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കേരളത്തിൽ ഉടനീളമുള്ള വിവിധ ശാഖകളിൽ വിവിധ റീജിയണൽ ഓഫീസുകളിലൊക്കെ ഉത്തരേന്ത്യൻ ആളുകളെ കൊണ്ടുവന്ന് ചില താല്പര്യങ്ങൾ നടപ്പാക്കുന്നുണ്ട് എന്നതുൾപ്പെടെയുള്ള ആക്ഷേപങ്ങളാണ് ഈ ബെഫിയുടെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും ആ ബൈറ്റ് കൂടി നമ്മൾ പ്ലേ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ കൊച്ചിയിലെ റീജിയണൽ ഓഫീസിലുള്ള ആ ശാഖയിലുള്ള
അതെ, ആ പ്രതികരണം ഉടൻ നമുക്ക് കേൾപ്പിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. മുജ്തബ, ഈ ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഈ അശ്വിനി കുമാർ ഇയാൾ ബാങ്കിലേക്ക് വന്നിട്ട് കുറെ നാളുകളായോ? ഈ വന്നത് തൊട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവനക്കാർ പറയുന്നുണ്ടോ?
ഇദ്ദേഹം വന്നതിന് ശേഷം ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ജീവനക്കാർ പറയുന്നുണ്ട്. അവർക്ക് ഈ ഈ റീജിയണൽ ഓഫീസിൽ ബെഫിയുടെ അംഗങ്ങളില്ല, അതുകൊണ്ട് അവർക്ക് കൃത്യമായി പുറത്തു വന്ന് പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ ഈ സംഘടനയുടെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം നടത്താനോ കഴിയില്ല. പക്ഷേ അവിടെ നിന്ന് ചില ആക്ഷേപങ്ങൾ, പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ ബീഫ് നിരോധനം ഏർപ്പെടുത്തി, ബീഫ് വിളമ്പാൻ പാടില്ല, ബീഫ് ക്യാൻറ്റീനിൽ വേണ്ട എന്നതുൾപ്പെടെയുള്ള കൃത്യമായ ഓർഡർ അദ്ദേഹം നൽകിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ആ ജീവനക്കാരാണ് ബെഫിയുമായി ബന്ധപ്പെട്ട ആളുകളോട് പറയുന്നത്. എസ് എസ് അനിൽ എന്ന് പറയുന്ന ബെഫിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉൾപ്പെടെ.
മുജ്തബ ഒന്ന് തുടരൂ, മുജ്തബയിലേക്ക് മടങ്ങിയെത്താം. നമുക്ക് ആ പ്രതികരണം കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കനറാ ബാങ്ക് സ്റ്റാഫ് യൂണിയൻ ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്താൻ തീരുമാനിച്ചപ്പോഴാണ് ഈ റീജിയണൽ ഓഫീസിലെ ഓഫീസർമാർ ഞങ്ങളെ വിളിച്ച് പറയുന്നു, അവരാരും പേര് വ്യക്തമാക്കുന്നില്ല, അവർ ഞങ്ങളെ വിളിച്ച് പറയുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മാനേജർ, ഈ പറയുന്ന റീജിയണൽ മാനേജർ അവരുടെ മാ ഓഫീസർമാരോട്, ഇവിടെ ഓഫീസർമാർ മാത്രമേ ഉള്ളൂ, ഓഫീസർമാർക്കിടയിൽ ബി എഫ് ഐ സംഘടന ഇല്ല, അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും ബീഫ് കഴിക്കാൻ പാടില്ല. ഇവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നവരോട് അവിടെ ബീഫ് പണ്ട് മുതലേ കൊടുത്തോണ്ടിരുന്നതാണ്. ബീഫ് എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ അറിയാലോ, ബീഫ് ഇനി മുതൽ വിതരണം ചെയ്യാൻ പാടില്ല. ഇത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ ബാങ്കല്ലേ. ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളിവിടെ പണിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ച് തീർച്ചയായും ഈ ബാങ്ക് നിലനിന്ന് പോകണം, ബാങ്ക് നല്ല നിലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പൊതുമേഖലാ ബാങ്കിങ് സംവിധാനത്തെ പൂർണ്ണമായും ജനവിരുദ്ധമാക്കുന്നത്, തൊഴിലാളി വിരുദ്ധമാക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതിന് സമാനമായ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇതിന് പുറകിൽ ചില പ്രത്യേക നയമുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ നയം ഇതിൻ്റെ പുറകിലുണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കുക, മിക്കവാറും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മിക്കവാറും പൊതുമേഖലാ ബാങ്കുകളുടെ റീജിയണൽ ഹെഡുകളായിരിക്കുന്നതെല്ലാം വടക്കേ ഇന്ത്യക്കാരാ. പൊതുമേഖലാ ബാങ്കുകളുടെ മാത്രമല്ല, ചില ശാഖകളിൽ വയനാട് ജില്ലയിലെ ഗ്രാമപ്രദേശം, വയനാട് ജില്ല പൊതുവെ പിന്നോക്ക ജില്ലയാണല്ലോ, അവിടെയുള്ള ശാഖകളിൽ പോലും പണിയെടുക്കുന്നത് ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ നിന്നും മലയാളം അറിയാത്ത ആൾക്കാരാണ്. ഞങ്ങൾ വടക്കേ ഇന്ത്യക്കാർക്കെതിരോ മറ്റെന്തെങ്കിലും അത് ആ രീതിയിലല്ല, മലയാളം അറിയാത്തവരെ ചെറിയ ശാഖയെ കൊണ്ടിരുത്തിട്ട് എന്താ കാര്യം?
തീർച്ചയായിട്ടും ഇന്നത്തെ പ്രതിഷേധം ഈ റീജിയണൽ മാനേജറുടെ നയത്തിനെതിരായി പ്രതിഷേധ പ്രകടനവും അതോടൊപ്പം തന്നെ ഭക്ഷണമെന്നുള്ളത് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. ഈ റിപ്പ ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ളത് അവനവൻ്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല. ഞങ്ങളിന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും. ഈ നിയമ ഈ നയവും നടപടിയും ഉടൻ തന്നെ ബാങ്ക് തിരുത്തിയില്ലെങ്കിൽ ഇന്ന് ബീഫ് കഴിച്ചാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഇനിയും നീണ്ടുപോകും. വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കും പ്രകടനങ്ങൾക്കും തീർച്ചയായും കാനറ ബാങ്ക് സാക്ഷ്യം വഹിക്കും. അതുകൊണ്ട് അതിനൊന്നും ഇട നൽകാതെ വളരെ മാന്യമായ രീതിയിൽ ഞങ്ങൾ ഈ ബാങ്കിനെ വളരെ ആഗ്രഹത്തോടെ വളരെ താല്പര്യത്തോടെ കാണുന്നവരാണ്. വളരെ മാന്യമായ രീതിയിൽ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം, നമ്മൾ എന്ത് വസ്ത്രം ധരിക്കണമെന്നൊക്കെ ഇന്ന് നമ്മുടെ രാജ്യത്ത് തീരുമാനിക്കുന്നത് ഈ സംഘി ഓളികളാണ്. കൊച്ചിയിലെ കാനറ ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ടുള്ള അശ്വിനി കുമാറാണ് ഈ ഒരു തീരുമാനം അവിടുത്തെ സ്റ്റാഫുകളോട് പറഞ്ഞത്. പക്ഷേ അത് അംഗീകരിച്ചു കൊടുക്കാൻ അവിടുത്തെ സ്റ്റാഫുകളൊന്നും സംഘികളല്ല, അല്ലെങ്കിൽ അവരുടെ തലയ്ക്കകത്ത് ചാണകമല്ലാത്തത് കൊണ്ട് തന്നെ അവര് ബീഫ് കൊടുത്തുകൊണ്ട് തന്നെ അവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു മറുപടിയാണ് ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ ഉന്നയിച്ചപ്പോഴത്തേക്ക് ഇവിടെ കേരളത്തിൽ ഒട്ടുമിക്ക ജില്ലകളിലും ബീഫ് വിളമ്പിക്കൊണ്ട് തന്നെയായിരുന്നു ഒരു പ്രതിഷേധം. ഇന്ന് ബി ജെ പിയുടെ പല നേതാക്കന്മാരും ഈ പറയുന്ന ആർ എസ് എസിന്റെ ഒക്കെ ആളുകൾ ഈ ബീഫ് എന്ന് പറയുന്ന സാധനം നന്നായിട്ട് അടിച്ചങ്ങോട്ട് അണ്ണാക്കിലോട്ട് കയറ്റുന്ന വിഭാഗങ്ങൾ തന്നെയാണ്. നമ്മുടെ ഉള്ളിച്ചേട്ടനും നമ്മുടെ സുരേഷ് ചേട്ടനൊക്കെ ഇരുന്ന് തിന്നുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്ന ഏതാണ്ട് മൂന്നാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതിൽ ഈ ബീഫ് കയറ്റി അയക്കുന്ന ഈ അൽ കബീർ, അൽ ഉസ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകൾ ഇട്ടുകൊണ്ട് ഇവിടുത്തെ ബി ജെ പിയുടെ പല നേതാക്കന്മാരും എം പിമാരും മന്ത്രിമാരൊക്കെയാണ് ഇതിന്റെ ഓണർമാരായിട്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് എന്ത് തെമ്മാടിത്തം, ഈ കാരണവർക്ക് എന്താ പറയുക, അടുപ്പിലും തൂറാം, അവർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇത് തിന്നുകയോ അല്ലെങ്കിൽ അവർ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുകയോ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് അസ്വസ്ഥത കാണിക്കുന്ന ഈ സംഘി നാറികളുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തിന്റെ ശാപമാണ്. ഇവനൊക്കെ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളവരാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പോലും ആ സ്വാതന്ത്ര്യത്തിന് എതിരായിട്ട് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഈ വാണങ്ങളെയൊക്കെ ഇനി നമ്മൾ എന്താണ് പറയേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. ഒരു മരവാഴയെ നമ്മുടെ തൃശ്ശൂരുകാർ ജയിപ്പിച്ചു വിട്ടതിൻ്റെ ആ കേട് ഇതുവരെ തീർന്നിട്ടില്ല. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.